നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ സാഹചര്യത്തിലും അബുദാബി നിർണായകരമായ ഒരു തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കോവിഡ് രോഗലക്ഷണങ്ങൾ ഉള്ള എല്ലാവർക്കും അബുദാബിയിൽ ഇനി മുതൽ കോവിഡ് പരിശോധന സൗജന്യമാക്കിയതായാണ് അബുദാബി ആരോഗ്യ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതും പ്രത്യേക വിഭാഗങ്ങളായി തരംതിരിച്ചാണ് പരിശോധന നടത്തുക. പ്രത്യേകിച്ച് വയോധികർ, ഗർഭിണികൾ, ഗുരുതര രോഗങ്ങൾ ഉള്ളവർ എന്നിവർക്കും കോവിഡ് പരിശോധന സൗജന്യമായിരിക്കും. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ എമിറേറ്റ്സിലുള്ള ഡ്രൈവ് ത്രൂ കേന്ദ്രങ്ങളിലും പരിശോധന നടത്താമെന്നാണ് അറിയുന്നത്. ഇതും അബുദാബി ആരോഗ്യ വിഭാഗം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മേൽപ്പറഞ്ഞ ഗണത്തിൽ പെടാത്തവർക്ക് കോവിഡ് പരിശോധനയ്ക്ക് 370 ദിർഹം ഈടാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതിൽ കൂടി അബുദാബി ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്ന്, രോഗബാധിതരെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം രോഗപകർച്ച തടയുന്നതിന് ആവശ്യമായ നടപടികളും കൃത്യമായി കൈക്കൊള്ളും. അതുകൊണ്ട് തന്നെ കോവിഡ് രോഗ ലക്ഷണങ്ങൾ ഉള്ളവരും ഇവരുമായി സമ്പർക്കം പുലർത്തിയവരും ഇത്തരത്തിൽ പരിശോധന നടത്താൻ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കോവിഡ് പരിശോധന വ്യാപകമാക്കി കൂടുതൽ ആളുകൾക്ക് പരിശോധിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്നും അറിയിച്ചു കഴിഞ്ഞു. അബുദാബിയിൽ 13 ഡ്രൈവ് ത്രൂ പരിശോധനാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇവയെല്ലാം ആരോഗ്യ സേവന വിഭാഗമായ സേഹയ്ക്ക് കീഴിൽ ഉള്ളതാണ്. ഇനി പരിശോധിക്കുന്ന രീതി നോക്കുകയാണെങ്കിൽ, ഒന്നാമതായി രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരിൽ ഗുരുതരമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ലാത്തവരോട് ക്വാറന്റൈനിൽ പ്രവേശിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. സ്വയം സമ്പർക്കത്തിൽ ഇരിക്കാൻ സൗകര്യമുള്ളവർ, അത്തരത്തിൽ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും വീട്ടിൽ ഉണ്ട് എങ്കിൽ അത് കൃത്യമായി നോക്കി അതിന് അനുവദിക്കുകയും ചെയ്യും. അതല്ലാത്തവരെ പൊതുവായ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നും അറിയുന്നു. അബുദാബി ആരോഗ്യ സേവന വിഭാഗമായ സേഹയ്ക്ക് കീഴിലുള്ള വിവിധ എമിറേറ്റ്സിലുള്ള കേന്ദ്രങ്ങളിൽ പരിശോധിക്കേണ്ടവർ 800017117 എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗിച്ച് അതിലേക്ക് വിളിക്കാം. അതല്ലെങ്കിൽ സേഹ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇനി അബുദാബിയിലെ പരിശോധന കേന്ദ്രങ്ങൾ ഓരോന്നായി പരിചയപ്പെടാം. അബുദാബി ഗയാത്തി മാർക്കറ്റിന് സമീപത്ത് ഒരു പരിശോധനാ കേന്ദ്രമുണ്ട്. ഇവിടെ താമസിക്കുന്നവർ ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മണി മുതൽ 12 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയുമാണ് പരിശോധനയ്ക്കായി എത്തേണ്ടത്. മദീന സായിദ് അൽ ദഹ്റ മാളിന് സമീപം ശനിയാഴ്ച മുതൽ വ്യാഴം 8 മണി വരെയും രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് വരേണ്ടത്. അൽവദ്ജ ക്യാമൽ ഹെറിറ്റേജ് സെന്ററിന് സമീപം കേന്ദ്രം ഒരുക്കിയിരിക്കുന്നുണ്ട്. ഇവിടെ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പരിശോധന. സായിദ് സ്പോർട്സ് സിറ്റി മുബാദലയിൽ അരീണയ്ക്ക് സമീപമാണ് പരിശോധനാ കേന്ദ്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ പരിശോധനാ സമയം ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് ഒരുക്കിയിരിക്കുക. അൽ ബാഹിയ മുവായിദ് സ്ട്രീറ്റിൽ ബാഹിയ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ സമയം ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അലൈൻ ഹിലി പാർക്കിന് സമീപവും ഇതേ രീതിയിലാണ് പരിശോധന ഒരുക്കിയിരിക്കുന്നത്. അൽറജ് ഷെയ്ഖ് ഖലീഫ ബിൻ സ്ട്രീറ്റിലെ മഖാം 2-ൽ പരിശോധന സമയം ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് ഒരുക്കിയിരിക്കുന്നത്. ദുബായിലെ അൽ നസർ ക്ലബില് ഈദ് മേത്തയിൽ അൽ നസർ ക്ലബിൽ പരിശോധന സമയം ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 8 മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഇവിടെ മാത്രം 60 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക്, അതായത് അല്ലെങ്കിൽ ഗർഭിണികൾക്ക്, മറ്റ് ഗുരുതര രോഗമുള്ളവർക്ക് മുൻഗണന ഉണ്ട് എന്നതും പ്രത്യേകതയാണ്. ദുബായ് ഫെസ്റ്റിവൽ സിറ്റി ക്രിസ്ത്യൻ ഡ്രൈവിന് സമീപവും ഇത്തരത്തിലൊരു പരിശോധനാ കേന്ദ്രമുണ്ട്. അവിടെ ബുക്കിങ്ങിനായി അൽഫുദൈം ഹെൽത്ത് സെന്ററിലാണ് വിളിക്കേണ്ടത്. ഇവിടുത്തെ നമ്പർ 042608777 എന്നുള്ളതാണ്. ഇനിയും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, എവിടെയാണ് സെന്റർ എന്നൊക്കെ അറിയണമെങ്കിൽ കൃത്യമായി ഈ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. News desk, Pravasi Malayali.